പതിയാരക്കര വെള്ളറങ്കോട് പരദേവതാ ക്ഷേത്രത്തിൽ തിറമഹോത്സവത്തിന് ഇന്ന് തുടക്കം കുറിച്ചു. പരദേവതാ ക്ഷേത്രത്തിലെ ആണ്ട് തിറയുത്സവത്തിന്റെ ഭാഗമായി പുനരുദ്ധാരണ നിധി സമർപ്പണത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ചടങ്ങിൽ സന്നിധരായിരുന്നു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
പതിയാരക്കര വെള്ളറങ്കോട് പരദേവതാ ക്ഷേത്രത്തിലെ ആണ്ട് തിറയുത്സവത്തിന് പുനരുദ്ധാരണ നിധി സമർപ്പണത്തോടെ ഇന്ന് തുടക്കമായി. ക്ഷേത്രത്തിൽ ഇന്ന് ജയശങ്കർ പ്രസാദ് കരിവള്ളൂർ നമ്പൂതിരിപ്പാടിന്റെ അനുഗ്രഹ പ്രഭാഷണം നടന്നു.
സാധാരണക്കാരായിട്ടുള്ള ഏതൊരാൾക്കും ജീവിതത്തിൽ അവരുടെ ആഗ്രഹം നേടിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം, അല്ലേ? നമ്മുടെ എല്ലാം ജീവിതത്തിലെ ആത്യന്തികമായ ലക്ഷ്യം അല്ലെങ്കിൽ ആത്യന്തികമായ നമ്മുടെ ആഗ്രഹം, നമ്മുടെ ഓരോരുത്തരുടെ ആഗ്രഹം എന്താണ്? സുഖമായി ജീവിക്കുക, അല്ലേ? അതിനപ്പുറത്തേക്ക് നമ്മൾ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. സുഖമായിട്ട് ജീവിക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക, ഇത് രണ്ടുമാണ് സാധാരണ ഏതൊരാളെയും സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു ചിന്ത. ജീവിതത്തിൽ ജനിച്ചത് മുതൽ നമ്മൾ അന്വേഷണം അത് തന്നെയാണ്, എങ്ങനെ സുഖമായിട്ട് ജീവിക്കാം, എങ്ങനെ സന്തോഷത്തോടെ നമ്മുടെ വരും തലമുറ ആയിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, കുടുംബത്തിലെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി സുഖമായിട്ട് എങ്ങനെ ജീവിക്കാം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ശരിക്കും ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ നമ്മളത് ആ രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. നമ്മുടെ ഭാരതത്തിലെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഏതൊരു ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും നഗരങ്ങളിലായിക്കോട്ടെ എല്ലാം ഒരു ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയായിരിക്കും, അല്ലേ? ഒരു ഗ്രാമത്തിൽ ആദ്യം ഒരു ഒരു ഗ്രാമം, ഒരു ജനപദം ഉണ്ടാവുന്നതിന് മുമ്പ് ഒരു ക്ഷേത്രമാണ് ഉണ്ടാക്കുന്നത്. പഴയ കാലത്ത് ഒരു ക്ഷേത്രം ഉണ്ടാക്കി അതിന് ചുറ്റും ആണ് താമസിക്കുക ആൾക്കാർ. പിന്നെയാണത് ചെറിയൊരു കൂട്ടം കൂടി താമസിക്കുന്ന ഒരു സ്ഥലമായി, കാടൊക്കെ വെട്ടിത്തെളിച്ച് അവിടെ കുറേ കൂരകളൊക്കെ ആയി, പിന്നെ പിന്നെ അത് വളർന്ന് വളർന്ന് വലിയ നഗരങ്ങളോ അല്ലെങ്കിൽ വലിയ വലിയ ഗ്രാമങ്ങളോ ഒക്കെ ആയി മാറുന്നത്. ഇപ്പം നമ്മൾ തിരുവനന്തപുരം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, അല്ലേ? പത്മനാഭസ്വാമി ക്ഷേത്രവും അതിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ആ നഗരം മുഴുവൻ നിൽക്കുന്നത്. ഓരോ ഗ്രാമപ്രദേശത്തും എടുത്താൽ ഒരു ക്ഷേത്രം ആദ്യം ഉണ്ടാക്കും, അതിന് ചുറ്റും ജനപദങ്ങൾ താമസിക്കും. അതെന്തിനാണ് ഒരു ക്ഷേത്രം ആദ്യം ഉണ്ടാക്കുന്നത്? നമ്മുടെ ഒരു സുഖകരമായ ഒരു ജനപദത്തിൻ്റെ ജീവിതത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പർദ്ധയൊന്നുമില്ലാതെ വളരെ സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ നമുക്ക് മൂന്ന് കാര്യങ്ങൾ വേണം. ഒന്ന്, ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായിട്ടുള്ളൊരു സന്തുലിതാവസ്ഥ നമുക്ക് വേണം. ഫിസിക്കൽ, മെൻ്റൽ, സ്പിരിച്വൽ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് മൂന്നും സന്തുലിതമായിരിക്കുമ്പോഴാണ് നമുക്ക് സുഖകരമായ ഒരു ജീവിതം കിട്ടുന്നത്.
അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്പിരിച്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു നമ്മുടെ സന്തുലിതാവസ്ഥ എന്നുള്ളത്. അതിനുള്ള കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ.
Executive officer Ajith Parambath, Anoop Kumar C, Manoj Sreenilayam, Kizhakkayil Venugopal, C P Muraleedharan തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ശേഷം ഉത്രൂട്ട് വിശേഷാൽ അന്നദാനവുമുണ്ടായി. ഉത്സവത്തിന്റെ ഭാഗമായി ഇന്നു മുതൽ പത്തൊൻപത് വരെ ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറും. പതിനെട്ടിന് വൈകുന്നേരം തിറയുത്സവം കൊടിയേറും. ശേഷം തിരുവനന്തപുരം നവോദയ അവതരിപ്പിക്കുന്ന കലുങ്ക് നാടകം അരങ്ങേറും. മാർച്ച് ഇരുപതിന് കാലത്തെട്ട് മണിക്ക് അഴിമുറിത്തിറ കെട്ടിയാടും. ശേഷം വൈകിട്ട് കലശത്തോടെ തിറയുത്സവം സമാപിക്കും. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.